കഥ കേൾക്കാം. ഒരിക്കൽ ഒരു പുഴവക്കത്ത് രണ്ട് കിളികൾ താമസിച്ചിരുന്നു. കഥകഥ പൈങ്കിളിയും കണ്ണുനീർ പൈങ്കിളിയും. രണ്ടാളും കൂടി ഒരു ദിവസം ഭക്ഷണം തേടി ഒരു വാഴത്തോട്ടത്തിലെത്തി. വാഴത്തോട്ടത്തിൽ ഒരു വാഴക്കൈമേൽ ഇരുന്ന കഥകഥ പൈങ്കിളി വാഴക്കൈ ഒടിഞ്ഞ് താഴെയുണ്ടായിരുന്ന കുളത്തിലേക്ക് വീണു. വെള്ളത്തിൽ കാലിട്ടടിച്ചപ്പോൾ കഥകഥ പൈങ്കിളിയുടെ കാലിന്മേൽ ഒരു സ്വർണമാല ചുറ്റിപ്പിടിച്ചു. കഥകഥ പൈങ്കിളിക്ക് വളരെ സന്തോഷമായി. അവൾ ആ സ്വർണമാലയും കൊണ്ട് വീട്ടിൽ പോയി സുഖമായി ജീവിച്ചു. അത് കണ്ട് കണ്ണുനീർ പൈങ്കിളിക്കും അത്തരമൊരു സ്വർണമാല കിട്ടണമെന്ന് ആഗ്രഹമുണ്ടായി. അവൾ ആ മോഹത്തോടെ കുളത്തിന് മുകളിലുള്ള വാഴക്കൈമേൽ ചെന്നിരുന്നു. വാഴക്കൈ ഒടിയുന്നില്ല എന്ന് കണ്ട് കണ്ണുനീർ പൈങ്കിളി കുളത്തിലേക്ക് മനഃപൂർവ്വം വീണു. പിന്നെ കാലുകൊണ്ട് വെള്ളത്തിൽ തപ്പാൻ തുടങ്ങി. കുറെ നേരം തപ്പിയിട്ടും കണ്ണുനീർ പൈങ്കിളിക്ക് സ്വർണമാല കിട്ടിയില്ല. അത് പിന്നെയും വെള്ളത്തിൽ തപ്പിയപ്പോൾ ഒരു നീർക്കോലി പാമ്പ് കണ്ണുനീർ പൈങ്കിളിയുടെ കാലിൽ ചുറ്റി. അത് കണ്ണുനീർ പൈങ്കിളിക്ക് ഒരു കടിയും വെച്ച് കൊടുത്തു. കണ്ണുനീർ പൈങ്കിളിക്ക് സങ്കടം കൊണ്ട് കണ്ണീര് വന്നു. മറ്റൊരാൾക്ക് കിട്ടുന്ന ഭാഗ്യം നാം കൊതിക്കുന്നത് ശരിയല്ല എന്ന് അതോടെ കണ്ണുനീർ പൈങ്കിളി പഠിച്ചു.